നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെണ്ടയാട് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും N S S director board അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എം പി ഉദയഭാനുവിനെയും ആദരിച്ചു.
വന്ദേ ശ്രീഹരി പാർവതീ പ്രിയസുതം ആചാര്യ തേ മംഗളം. ഹൃത്തടപത്മമധ്യസുലസൻ ആചാര്യ തുഭ്യം നമഃ.
ചെണ്ടയാട് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കരയോഗത്തിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കുള്ള ആദരവും N S S director board മെമ്പറായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട തലശ്ശേരി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എം പി ഉദയഭാനുവിനുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. ചെണ്ടയാട് യു പി സ്കൂളിൽ നടന്ന ചടങ്ങ് തലശ്ശേരി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എം പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതം പറഞ്ഞ ശ്രീ ബാബു മുല്ലശ്ശേരി, കരയോഗത്തിന്റെ സെക്രട്ടറി നവനീത്, അതേപോലെ ആശംസ അർപ്പിക്കുന്ന ഈ സ്കൂളിലെ എച്ച് എം മധുമാഷ്, പ്രിയപ്പെട്ട കരയോഗ വനിതാ സമാജ ബാലസമാജാംഗങ്ങളാണ് ചെണ്ടയാട് എൻ എസ് എസ് കരയോഗം.
യൂണിറ്റ് പ്രസിഡന്റ് എം പി ഉദയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് മംഗലശ്ശേരി ബാബു സ്വാഗതം പറഞ്ഞു. മധു മാസ്റ്റർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം എം പി ഉദയഭാനു നിർവഹിച്ചു. യൂണിറ്റിലെ സീനിയർ അംഗമായ കനുമാരത്ത് മാധവൻ നമ്പ്യാർ ഉദയഭാനുവിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. പി കെ മോഹനൻ മാസ്റ്റർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. കരയോഗത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. ചടങ്ങിന് ശ്രീജ ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Panoor.